ഹലോ, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഖമല്ല കേട്ടോ, എനിക്ക് പനിയൊക്കെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വീട്ടിലുള്ളത്. അപ്പോൾ ഒരു 12 മണിക്ക് ആവാനായി. അപ്പോൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ച് 12 മണിക്ക്, 10 മണിക്ക് കുടിക്കേണ്ടത് ഞങ്ങൾ 12 മണിക്കാക്കി കേട്ടോ. അപ്പോൾ നമ്മൾ നാടൻ ചേമ്പ് പുഴുങ്ങിയതും ചമ്മന്തി കേട്ടോ. നമുക്ക് കാണാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഞാനൊക്കെ ചെറുതാകുമ്പേ കഴിക്കുന്നത് കേട്ടോ. കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ചേമ്പിനാവശ്യമായ ഉപ്പിടാം കേട്ടോ. ഇത് വെള്ളം നന്നായി തിളച്ച് വരുന്നുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് ചേമ്പ് ഇടാം. അമ്മ നന്നായിട്ട് ഇതാ നന്നാക്കി കഴുകിയൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. ഇതിനൊരൊറ്റ വിസിലിന് എടുക്കാം കേട്ടോ. അപ്പോഴേക്ക് ചേമ്പ് റെഡിയാവും. ഇതാവട്ടെ, അപ്പോഴേക്കും നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ജാറെടുത്തിട്ടുണ്ട്. ചെറിയ ജാറില്ല, ചെറിയ ജാറ് വർക്ക് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ വലുതാണ് എടുത്തത്. അടിയോന്ന് അറിയില്ല, നോക്കാം നമുക്ക്. ചീരാമുളകാണേ, എന്താ കാന്താരി മുളകോ, കുറേ ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് പുളി കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ ഇതിൽ ചേർത്തിട്ട് ഉപ്പും ചേർത്തിട്ട് അരക്കാം കേട്ടോ. ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് അരച്ചിട്ട് വരെ. ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കണ്ടോ, ഇതാണ് ചമ്മന്തി. അടിപൊളി ചമ്മന്തി കേട്ടോ. ചീരാമുളക് നല്ല എരിവുണ്ടാവും, പുളി ഉണ്ടാവും, ചെറിയുള്ളീൻ്റെ ടേസ്റ്റിന് കുറച്ച് വെളിച്ചെണ്ണ കൂടി ആക്കിയാൽ അടിപൊളി കേട്ടോ. അപ്പോൾ ചമ്മന്തിയിലേക്ക് ഇതാ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി ചമ്മന്തി കേട്ടോ. അടിപൊളിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. 12 മണി കഴിഞ്ഞിട്ടോ ഞങ്ങൾ ചായ കുടിക്കാൻ പോവുകയാണേ. ചേമ്പ് പുഴുങ്ങിയതും ചായയാണേ. ഇങ്ങനെ ആരെങ്കിലും, ഞാനൊക്കെ ചെറുതാകുമ്പോൾ ഉണ്ടാക്കി ഇങ്ങനെ കഴിക്കലുണ്ട് കേട്ടോ. ഇപ്പോൾ കുറേ ആയിട്ട് അങ്ങനെ കഴിക്കാതെ. അപ്പം ഇങ്ങനെ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അത്
കൊടുക്കണേ.
അടിപൊളി ചമ്മന്തി ഉണ്ട്. പിന്നെ അത് അമ്മ ഉണ്ടാക്കി വെച്ച് കറിയുണ്ട് കേട്ടോ. ഇത് വേണ്ടവർക്ക് കൂട്ടാം. ഞാനിങ്ങനെ ചേമ്പിന് മീൻകറി കൂട്ടിയിട്ടില്ല ഇതുവരെ. മീൻ കണ്ടപ്പം ഒരു ഇഷ്ടം കൂട്ടാൻ വേണ്ടിയിട്ടാ.
ഇനിയുള്ളത് എന്താ അറിയോ? ഞാൻ ചായ കുടിക്കില്ല, കാപ്പിയാണിത്, കട്ടൻ കാപ്പി. വേണ്ട, നല്ല എരിവാട്ടോ, പക്ഷെ അടിപൊളിയാ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ. ചേമ്പ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് തേങ്ങയും പച്ചമുളകും ചെറിയ ഉള്ളിയൊക്കെ അരച്ചിട്ട് ചേർക്കാം കേട്ടോ. അങ്ങനെയും വേണമെങ്കിൽ ഉണ്ടാക്കാം. ഞാനിതിപ്പോൾ ഒന്നുമില്ലാതെ വെറുതെ ഉപ്പിട്ടിട്ട് പുഴുങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.